ഏത് സ്പീക്കറുടെ നിങ്ങളൊക്കെ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകരാണെന്ന് അവകാശപ്പെട്ടെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് മറന്നുപോയി ചോദ്യമൊക്കെ എന്താണ് ഈ ചോദ്യത്തിന്റെ അർത്ഥം സ്പീക്കറുടെ ഡയസിലേക്ക് ഇടിച്ചു കയറിയ പ്രതിപക്ഷമല്ല ഉത്തരവാദി സ്വന്തം സീറ്റിൽ എഴുന്നേറ്റ് നിന്ന ഭരണപക്ഷാണെന്നാണ് എവിടം വരെ ഇതൊക്കെ ആളുകൾ കാണുന്നില്ല ഈ ചോദ്യം ചോദിക്കുന്നത് വന്നു വിരോധമില്ല ഇതിലെമ്പുന്നണിയുടെ എം എൽ എല്ലാവരും പ്രസംഗിക്കും യു ഡി എഫിനും പ്രസംഗിക്കാം പ്രതിപക്ഷ നേതാവിന് അവശ്വാനം പ്രസംഗിക്കാം മുഖ്യമന്ത്രി അതിനനുസൃതമായി സമയമെടുത്ത് മറുപടി പറഞ്ഞു അപ്പൊ ഇതുവരെ കെട്ടിപ്പൊക്കിതൊക്കെ ഒരു കുമിട പോലെ പകർന്നടിയു ആ വകുപ്പ് തുറന്നു കിട്ടിയേക്കല്ലേ എത്ര നന്നായി പ്രസംഗിക്കാൻ പറ്റും നല്ല പ്രാസംഗികരല്ലോ അതെല്ലാം അതെല്ലാം പറയാലോ ഞങ്ങളെ കുറിച്ചുള്ളതെല്ലാം പറയാം നിങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം പറയാം അതെല്ലാം വിശ്വീകരിക്കാം ഞങ്ങൾ മറുപടി പറയും അത്ര അല്ല ആ ചോദ്യം സ്പീക്കർ എന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് അത് ഞങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നുവെച്ചാൽ ആ സ്പീക്കർ പ്രതിപക്ഷം മൈക്ക് കൊടുക്കുമ്പോ അത് സോട്ടായിരിക്കണം അതുകൊണ്ട് തന്നെയാണ് സ്വീകരിക്കാൻ പോകുന്നത്

മായിട്ടാണെങ്കിലെ ഭിന്നിപ്പുണ്ടാകുന്നത് ഇതാണോ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷം ആഗ്രഹിക്കുന്നത് അത് പ്രതിപക്ഷമെന്നവരുടെ പക്വതയുടെ നിലപാടാണ് ഏതാണ് അവർ ആഗ്രഹിക്കുന്നത് ഞങ്ങളാണ് കരുതൽ അല്ലെങ്കിൽ നിങ്ങളാണ് കരുതൽ വളരെ സജീവമായി സമൂഹത്തിന് പ്രശ്നം വരുന്നു അത് നിർമ്മിതിയാകാം ഞങ്ങൾ പറയുന്നു ഒരു ബോധമുവാൻ നിർമ്മിതിയാണ് അവർ പറയുന്ന വസ്തുതയാണ് ആയിക്കോട്ടെ അതിനൊരു നോട്ടീസ് കൊടുക്കും ആ നോട്ടീസിൽ ചർച്ചയ്ക്ക് ഗവൺമെന്റ് തയ്യാറാകും പന്ത്രണ്ട് മണി മുതൽ ആവശ്യാഴ്ച ചർച്ച ചെയ്യാം അതിലാകെ വ്യത്യാസം പ്രതിപക്ഷ മേധാവനും യഥാർത്ഥം സമയമെടുക്കാം ഈ സമയത്ത് പ്രത്യേകത പ്രതിപക്ഷ മേധാവൻ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് ആവശ്യം സമയം കൊടുക്കും അവസാനം അദ്ദേഹം പ്രശ്നിക്കും പക്ഷെ പുറമേ ചർച്ച ചെയ്യുമ്പോൾ ഉള്ള ഒരു പ്രശ്നം മറുപടി മുഖ്യമന്ത്രിയെ പറയാം മറ്റാണെങ്കിൽ ഇറങ്ങിപ്പോക്കാണ് അവസാനം നോട്ടീസ് അവതരിപ്പിക്കും നോട്ടീസ് അവതരിപ്പിച്ച് മുഖ്യമന്ത്രി വിശദീകരിക്കും പ്രമേയ അവതാരം അവതരിപ്പിക്കും മുഖ്യമന്ത്രി മറുപടി പറയും സ്പീക്കർ തീരുമാനമെടുക്കും പിന്നെ ഒരു പ്രസംഗവും അത് കഴിഞ്ഞിട്ട് ഇവിടത്തും പ്രസംഗവും ഇതാണ് സാധാരണ ഒരു സ്ത്രീ പ്ലൈ ഇതിലെമ്പെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇടതു മുന്നണിയുടെ എം എൽ എമാരെല്ലാവരും പ്രസംഗിക്കും യു ഡി എഫിനും പ്രസംഗിക്കാം പ്രതിപക്ഷ നേതാവിന് അവശാനും പ്രസംഗിക്കാം മുഖ്യമന്ത്രി അതിനനുസൃതമായി സമയമെടുത്ത് മറുപടി പറഞ്ഞു അപ്പൊ ഇതുവരെ കെട്ടിപ്പൊക്കിയതൊക്കെ ഒരു കുമട പോലെ തകർന്ന് അധികപ്പെടുന്നു അപ്പൊ അതുകൊണ്ടാണ് കേരളത്തിൽ ഞങ്ങൾ ആർ എസ് എസിന് വിധേയമായെന്നതല്ല പ്രശ്നമോ അല്ലെങ്കിൽ മലപ്പുറത്ത് അധിക്ഷേപിച്ചിരുന്നതല്ല പ്രശ്നം പ്രതിപക്ഷ നേതാവ് പക്വതയുണ്ടോ ഇല്ലയോ ആരാണ് പ്രതിപക്ഷ നേതാവ് ഈ പ്രശ്നത്തിലേക്ക് കേരളത്തിൽ പ്രതിപക്ഷം ചുരുങ്ങിപ്പോയി ഇതാണ് നമ്മൾ കാണേണ്ട വസ്തുത അല്ല അതെല്ലാം അതിന്റേതായ സ്പീക്കർ അല്ല ഈ കാപ്പിക്കാർക്ക് പെട്ടെന്ന് നിലതിരി വസ്തുത പുറത്തുവിടത്തോ അതിനേക്കാളും ഏഴ് ചോദ്യം പ്രതിപക്ഷ ചോദിക്കേണ്ടതായിട്ട് ഏഴ് ചോദ്യം ആ അവസരം അവര് പാടാക്കും അല്ല അതൊക്കെ അല്ല അത് മാത്രമല്ലോ പ്രതിപക്ഷത്തിന്റെ ചോദ്യം സ്റ്റാറായി വന്നതിനേക്കാൾ അപ്പുറത്തല്ലേ സ്റ്റാർലിന്ന് സംഭവിക്കും സ്റ്റാർ ഈ ചോദ്യം വന്നു തരില്ല ഒരു മറുപടി ഒരു ഉപചോദ്യം വേറൊരു തീർന്നോ ഇതോ പ്രതിപക്ഷ സംസാരിക്കാൻ പറ്റുമല്ലോ ഈ പ്രശ്നം തന്നെ സ്റ്റാറായി ഇപ്പോൾ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് അറിയുന്ന പ്രശ്നമുണ്ടല്ലോ അത് സ്റ്റാറായി സഭയിൽ വന്നു തരില്ല ഈ ക്രിസ്ത്യന്റെ പ്രാധാന്യം പരിഗണിച്ചിട്ട് പ്രതിപക്ഷ നേതാവ് പ്രത്യേക പരിഗണന നൽകി സംസാരിക്കാൻ സഭാ ചട്ടങ്ങളിൽ വകുപ്പിൽ ആ വകുപ്പിടെ തുറന്നിട്ടേക്കല്ലേ എത്ര നന്നായി പ്രസംഗിക്കാൻ പറ്റും നല്ല പ്രസംഗീകരല്ലോ അതെല്ലാം അതെല്ലാം പറയാലേ ഞങ്ങളെ കുറിച്ചുള്ളതെല്ലാം പറയാം നിങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം പറയാം അതെല്ലാം വിശ്വീകരിക്കാം ഞങ്ങൾ മറുപടി കൂടി പറയും അത്ര സ്പീക്കറോട് പറഞ്ഞു യഥാർത്ഥത്തിൽ സ്പീക്കർ പ്രതിപക്ഷത്തെ പ്രതിപക്ഷ നേതാവിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ട എല്ലാ സമയത്തും മൈക്കൊടുത്തു സാധാരണ അസാധാരണമാണ് ഒരു കാര്യം പ്രതിപക്ഷ നേതാവ് പറഞ്ഞു മുഖ്യമന്ത്രി പറഞ്ഞു അവിടെ തീരും അങ്ങനെയാണ് സാധാരണ അത് കഴിഞ്ഞ് വീണ്ടും പ്രതിപക്ഷ നേതാവ് എണീറ്റു അപ്പോഴും മൈക്ക് അനുവദിച്ചു അപ്പം ഞങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട് ഇത് ഡിബേറ്റ് അല്ലല്ലോ ഡിബേറ്റ് വരാനിരിക്കല്ലേ വീണ്ടും അതിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു വീണ്ടും പ്രതിപക്ഷ നേതാവ് എണീറ്റു ഏത് സമയത്താണ് പ്രതിപക്ഷ നേതാവിന് മൈക്ക് കൊടുക്കാതിരുന്നത് അസാധാരണമായ നിലയിൽ ഇന്ന് പ്രതിപക്ഷ നേതാവിന് അവസരം കൊടുത്തു പിന്നെ ഈ ചോദിക്കുക വഴി പ്രതിപക്ഷ നേതാവിന്റെ ആധികാരികത ഏത് പ്രതിപക്ഷ നേതാവിന് മൈക്ക് കൊടുത്ത് സാധാരണ എന്താ സഭയിലെ കീഴടക്കം പ്രതിപക്ഷ നേതാവിന് മൈക്ക് കൊടുക്കുമ്പോൾ ആരും വെല്ലിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് അല്ലെ നിങ്ങൾ കുറെ കാലമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നവരല്ലേ പ്രതിപക്ഷ സ്വന്തം നേതാവ് സംസാരിക്കുമ്പോൾ വെല്ലിൽ നിന്ന് ബഹളം വെക്കുന്നത് ആ പ്രതിപക്ഷ നേതാവിനോടുള്ള അനാദരവല്ലേ കുഴൽനാടൻ കാണിച്ചത് അപ്പൊ കുഴൽനാടിനോട് ആ ചോദിച്ചതിൽ എന്താ തെറ്റുള്ളത് യഥാർത്ഥത്തിൽ അത് പ്രതിപക്ഷ നേതാവിനെ സംരക്ഷിക്കാനും സഹായിക്കാനും അല്ലേ ചോദിച്ചത് ആരാണ് പ്രതിപക്ഷ നേതാവ് നിങ്ങളല്ലോ എന്നൊരു പറയുന്നുണ്ട് പ്രതിപക്ഷ നേതാവിന് മയക്കു കൊടുത്തിരിക്കുകയാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുകയാണ് ഒരിക്കലും വെല്ലിൽ ആള് വെക്കുമ്പോൾ മയക്കു കൊടുക്കാറില്ല അപ്പൊ ഇവര് തിരിച്ചു പോകുമെന്ന പ്രതീക്ഷയിൽ പ്രതിപക്ഷ നേതാവിന് മയക്കു കൊടുത്തു സംസാരിച്ചു തുടങ്ങിയപ്പോഴും ഇദ്ദേഹം പോകുന്നില്ല അത് അവര് തമ്മിലുള്ള പ്രശ്നമാണ് അതിന് ഞങ്ങള് ഉത്തരവാദിയല്ല ഞങ്ങളിപ്പോ നിങ്ങളെ അഭിസംബോധന ചെയ്തതിന്റെ പ്രശ്നം ഇഷ്ടംപോലെ നേരം ഉണ്ടല്ലോ ഞങ്ങളെല്ലാം കേരളത്തിലുള്ള ഓരോന്നും ബഹുമാനപ്പെട്ട സ്പീക്കർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മറുപടി പറയാം ഇവിടെ കമലേഷ് ചോദിച്ച പോലെ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചതാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രബോധനമെങ്കിൽ ഇവിടെ വന്നിരുന്ന് ഇപ്പോ കമലേഷും അരുണും പി ജി സുരേഷും കൂടി ഒരുമിച്ച് ഞങ്ങളോട് ചോദിച്ചു ചോദിച്ചാൽ ആരാണ് ഈശോ പ്രതീതി എന്ന് സ്വാഭാവികമായിട്ടും ഞങ്ങൾ ചോദിക്കില്ല ഞങ്ങൾ മൂന്നാൾ ഒരേ സമയം അഭിപ്രായം പറഞ്ഞാൽ ആരാണ് സർക്കാരിന് വേണ്ടി മറുപടി പറയുന്നതെന്ന് കമലേഷ് ചോദിക്കില്ലേ ഇതുപോലെ ഒരു ചോദ്യം ബഹുമാനപ്പെട്ട സ്പീക്കർ ചോദിച്ചായി കരുതിയാ മതിയല്ലോ സാധാരണ നിലയിൽ നിങ്ങൾ കാണേണ്ട ഒരു കാര്യം എത്താ ഇന്ന് സഭയിൽ നടന്ന പരിപാടികളുടെ പൂർണ്ണമായിട്ടുള്ള വിഷ്വൽസ് ഞങ്ങള് ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് പറയുന്നു നിങ്ങളൊന്ന് കാണുക എത്ര ഏഹ് സഭാ ടി വി ഇപ്പൊ പറയുന്ന സഭാ ടി വി ഉണ്ടല്ലോ സഭാ ടി വി കാണാം അല്ല ഞാൻ പറഞ്ഞ സഭാ ടിവിയിൽ കാണാം അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ഞാൻ പറഞ്ഞോട്ടെ ഞാനൊന്നും പറഞ്ഞോട്ടെ നേരിട്ട് മാധ്യമങ്ങൾക്കുള്ള ഗാലറിയിലുള്ള നിങ്ങളുടെ അംഗങ്ങളോട് വിശ്വാസമായി ചോദിച്ചാൽ മനസ്സിലാകും എത്ര ഭീകരമായ പ്രകോപനമാണ് ഉണ്ടാക്കിയത് ആ പ്രകോപനത്തിന്റെ അജണ്ടയ്ക്ക് ഭരണപക്ഷം അവസരം ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ് ഇപ്പോ ഞങ്ങൾ ചെയ്ത് കാണേണ്ടത് എത്ര ദൃശ്യങ്ങളുടെ അല്ലെ നമ്മുടെ മുഖ്യ അത് ആ ഭാഗം നമുക്ക് വേറെ എടുക്കാം ഞാൻ പറഞ്ഞു നമ്മളിപ്പോ അടിയന്തര കോൺ തറച്ചയ്ക്ക് എടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് വള്ളി രണ്ടു മൂന്ന് റെഡിഫോർട്ടർമാരെ കരുള്ളല്ലോ ഒരാൾ ഇടയ്ക്ക് പുറത്തേക്ക് ഇറങ്ങും ഇതുവരെ ഒരു ഇതാണ് ബാക്കി ഇത് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ കൊടുക്കല്ലോ നിങ്ങളുടെ രണ്ടു മൂന്ന് മണിക്കൂർ ലൈവല്ലേ പോയത് നിങ്ങൾക്ക് ഫുൾ ലൈവ് കൊടുക്കാൻ പറ്റുന്നല്ലോ പ്രതിവർഷം ഏതാവിന്റെ എല്ലാ വാദം പത്ത് നാപ്പത് മിനിറ്റേക്കും ചുരുങ്ങിയ സമയം പ്രസംഗിക്കരുള്ളൂ അതെല്ലാം കൊടുക്കല്ലോ മുഖ്യമന്ത്രിയുടെ കൊടുക്കേണ്ടിവരും അത്ര മാത്രം പ്രശ്നമുള്ളൂ അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങൾ ഉൾപ്പെടെ മാധ്യമങ്ങൾ ഉന്നയിക്കേണ്ട ചോദ്യം കേരളം അറിയേണ്ടതുണ്ട് എന്ന് നിങ്ങളെല്ലാം ഓരോ മാധ്യമങ്ങൾ മാധ്യമങ്ങളോ മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ചോദ്യങ്ങൾ സമൂഹം അറിയേണ്ട പ്രശ്നങ്ങൾ ദുരൂഹത നിഗൂഢത എല്ലാ ക്വസ്റ്റ്യൻസ് മാർക്കിൽ നിങ്ങൾ എല്ലാവരും അവതരിപ്പിക്കുന്നുണ്ടല്ലോ ആ അവതരിപ്പിക്കുന്ന എല്ലാ ചോദ്യങ്ങളും ചോദിക്കാൻ സാധാരണ വ്യത്യസ്തമായി ഒരു മണിക്കൂർ മുമ്പ് തന്നെ അനുമതി ആദ്യത്തെ നിയമസഭാ സെഷനിൽ തന്നെ അനുമതി മലകിയിരിക്കുന്നു ഈ ചോദ്യങ്ങളെല്ലാം ചോദിക്കാം ആ ചോദ്യങ്ങൾക്കെല്ലാം ഞങ്ങളുടെ കയ്യിൽ ഉത്തരങ്ങളുണ്ട് ആ ഉത്തരം സമൂഹത്തിലേക്ക് വന്നാൽ നേരത്തെ പറഞ്ഞ പറഞ്ഞപോലെ കെട്ടിപ്പൊക്കിയ കൊട്ടാരം എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നില്ലല്ലോ ആ പ്രാർത്ഥനയിലേക്കുള്ള പടവിന്റെ കൊട്ടാരം പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ എന്താണ് പ്രാർത്ഥന അത് പെട്ടെന്ന് തകർന്നു പോകും സാധാരണ നടപടിക്രമം അനുസരിച്ച് അവർക്കറിയാം അതുകൊണ്ട് ഇനി ഇത് വരരുത് ഏത് സ്പീക്കറുടെ ഡൈസിന്റെ മോണി നല്ല ചോദ്യം നിങ്ങളൊക്കെ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകരാണെന്ന് അവകാശപ്പെട്ടെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് മറന്നുപോയി ചോദ്യമൊക്കെ എന്താണ് ഈ ചോദ്യത്തിന്റെ അർത്ഥം സ്പീക്കറുടെ ഡയസിലേക്ക് ഇടിച്ചു കയറിയ പ്രതിപക്ഷമല്ല ഉത്തരവാദി സ്വന്തം സീറ്റിൽ എഴുന്നേറ്റ് നിന്ന ഭരണപക്ഷമാണെന്നാണ് എവിടം വരെ ഇതൊക്കെ ആളുകൾ കാണുന്നില്ല ഈ ചോദ്യം ചോദിക്കുന്നത് റിയാതെ വന്നു പോകുന്നതാവാം വിരോധമില്ല പക്ഷെ നിഷ്പക്ഷത അവകാശപ്പെടുന്നെങ്കിലും ഉണ്ടെന്ന് ഓർക്കണം അല്ല അത് മാത്രല്ല നിങ്ങള് നിങ്ങൾ എല്ലാവരും കുറെ കാലമായി നിയമസഭാ നടപടി അടിയന്തര പ്രമേയം എന്താ ആരുടെ ആവശ്യം ഞങ്ങളുടെ പ്രമേയമാണോ ചർച്ച ചെയ്യണമെന്ന് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യമായിരുന്നു അല്ല അവര് നോട്ടീസ് കൊടുക്കുക അവരുടെ നോട്ടീസ് ചർച്ച ചെയ്യാന്ന് സർക്കാർ സമ്മതിക്കുക ആ നോട്ടീസ് ചർച്ച ചെയ്യാൻ ചർച്ച ചെയ്യാൻ വെച്ചപ്പോ ബഹളം ഉണ്ടാക്കുക എന്നിട്ട് നിങ്ങൾ ചോദിക്കാണ് നിങ്ങൾ ചർച്ചയ്ക്കാൻ നിരീക്ഷണം ഒരുക്കണ്ടേ ചോദ്യം ചോദ്യം

ും നഷ്ടപ്പെടരുത് ഇതാണ് പ്രധാനം എന്ന് വെച്ചാൽ നിങ്ങൾ ഉൾപ്പെടുന്ന മാധ്യമപ്രവർത്തകർക്കുള്ളൊരു അവസരം കൂടി നിഷേധിക്കപ്പെടും മാധ്യമപ്രവർത്തകരുടെ നിങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് പൊതുമണ്ഡലത്തിൽ ലഭിക്കേണ്ട ഇൻവെസ്റ്റിഗേഷൻ ടീമുകളുണ്ട് നിങ്ങളുടെ എല്ലാവർക്കും അവർക്ക് ഒരു അവസരം കൂടിയായിരിക്കും കുറെ ദുരൂഹത അതുവഴി ജനങ്ങളിൽ നിങ്ങൾ സൃഷ്ടിച്ച ആശയക്കുഴപ്പങ്ങളുണ്ട് അതെല്ലാം തുറന്നു കാട്ടിട്ടുണ്ട് അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോ ചിലർക്ക് വിഷമുണ്ടാവും അതായിരിക്കും ചിലപ്പോ ഞങ്ങൾ പറഞ്ഞത് അവിടെ മറുപടി ഒരു എന്നിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ട് വരാം ഇതൊരു അവസരമായിരുന്നു അത് നിങ്ങൾ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കണം അല്ല ഇത് വളരെ നിങ്ങൾ ശാന്തം പറയണം വളരെ ശാന്തല്ലേ അല്ല അതിന് മുമ്പ് ശാന്തല്ലേ നിങ്ങൾക്ക് സമയം മനസ്സിലായില്ലേ ആദ്യം കഴിഞ്ഞു സാധാരണ ഞങ്ങൾ രാജ്യസഭയിൽ ലോക്സഭയിലൊക്കെ പറഞ്ഞ കേരള നിയമസഭയ്ക്ക് പ്രത്യേകത്തിന് എത്ര ബഹളം വന്നു ചോദ്യോത്തരവേള നടന്നു സാധാരണ പറയാറുണ്ട് പക്ഷെ ചോദ്യോത്തരവേള തന്നെ ആദ്യം ബഹളത്തിലേക്ക് പോയി അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വന്നു തിരിച്ചു വന്നപ്പോൾ പാർലമെന്റ് കാര്യമന്ത്രി സ്വാഗതം ചെയ്തു ചോദ്യത്തിന് അടിയത്തിന് വന്നു ശാന്തമായിട്ടിരുന്നു വളരെ ശബ്ദമായിട്ടാണ് അവിടുത്തെ ആ തണുപ്പിനെക്കാളും തണുപ്പിലാണ് പ്രതിപക്ഷിരുന്നത് പോയതിനു ശേഷം സണ്ടി ജോസഫ് അദ്ദേഹത്തിന്റെ കടലാസുകളും എല്ലാ രേഖകളായിട്ട് ആദ്യം വന്നിരിക്കുന്നു നിങ്ങൾ നോക്കിയിട്ടു ആദ്യം വന്ന് അദ്ദേഹം വക്കീൽ എന്ന നിലയിൽ കോടതിയിൽ റെഡിയായിട്ടിരിക്കുന്ന പോലെ അദ്ദേഹം വാദിക്കാൻ വന്നിരിക്കുന്നു അദ്ദേഹത്തിന്റെ പുറകിൽ രണ്ടൂറ് ചോദ്യോത്തരവിടെ നടക്കുമ്പോ തന്നെ അതിനുശേഷം റൂൾ അമ്പത് എടുത്ത് ചോദ്യോത്തരവേള കഴിഞ്ഞു അപ്പോഴും തണുപ്പാണ് അവിടുത്തെ നടപ്പിനെക്കാളും നമുക്ക് ഒരു പ്രശ്നമുണ്ടായിരിക്കും അടിയന്തര പ്രമേയം അടിയന്തരമായി ചർച്ച ചെയ്യാന്ന് പറഞ്ഞപ്പോ പെട്ടെന്നൊരു ആശയങ്ങൾ ഉറപ്പായി ഉടൻ ഉപപ്രതിപക്ഷത്തിന്റെ ഉപനേതാവിനടുത്തേക്ക് ലീഗുകാർ വരുന്നു ഇപ്പുറത്തേക്ക് പ്രതിഷേധത്തിന് പുറകിലേക്കാളിൽ വരുന്നു എന്ത് ചെയ്യും എന്ന ആകെ പരിഭ്രാന്തി പരിഭ്രാന്തിയിൽ പെട്ടെന്ന് പ്രതിഷേധം എഴുന്നേക്കുന്നു എനിക്കൊരു കാര്യം പറയാൻ തന്നെ കരുതില്ലേ ഇത്രയും മോശപ്പെട്ട രീതി നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല അപ്പോ നിങ്ങൾ സമൂഹത്തിന് എത്തേക്കും ഇത്രയും അല്ല അതൊക്കെ പറഞ്ഞല്ലോ ആ പറഞ്ഞല്ലോ അതെ നിങ്ങൾ പറഞ്ഞ കാര്യം ശ്രദ്ധപ്പെടുത്താമെന്ന് പറഞ്ഞല്ലോ അല്ല നിങ്ങൾ പറഞ്ഞ കാര്യം പറയാമെന്ന് പറഞ്ഞല്ലോ മറ്റു നിങ്ങൾക്ക് അതാണോ പ്രശ്നം മൂന്ന് മൂന്നര മണിക്കൂർ നിങ്ങൾക്ക് ലൈവ് നിങ്ങൾ റേറ്റിംഗ് കൂടിയല്ലോ ഇതെല്ലാം ചർച്ച ഏതാ Oh. തുറന്നു കാട്ടുള്ള ഭയം അതാണ് നിയമസഭയുടെ ചരിത്രത്തിൽ പ്രതിപക്ഷം അവരവതരിപ്പിക്കാൻ ഉദ്ദേശിച്ച അടിയന്തര പ്രമേയത്തിൽ ഒളിച്ചോടിയ ഒരു പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സ്വന്തം അടിയന്തര പ്രമേയം ചർച്ചയിൽ അവസരം കിട്ടിയപ്പോ ഭയത്തോടു കൂടി ഒരു പ്രതിപക്ഷം ഒളിച്ചോടിയെന്ന ആ അവകാശത്തിലേക്കാണ് ഇന്ന് കേരളം ആദ്യമായി ചരിത്രത്തിൽ ചരിത്രത്തിലും ഈ നടപടിക്രമങ്ങളിൽ ഒരു പ്രത്യേകമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ ഭാഗം പരാമർശിക്കപ്പെടുമായിരിക്കും കാരണം സ്വന്തം അടിയന്തര പ്രമേയം തൊടിച്ചോടിയതിന്റെ ഭാഗം നിയമസഭയുടെ നടപടിക്രമങ്ങളുടെ ചരിത്രത്തിൽ ഒരു സവിശേഷ അധ്യായം സംഭാവന ചെയ്ത് അപമാനം പ്രതിപക്ഷത്തിൽ ഇനി ഈ സഭാ സമ്മേളന കാലത്ത് സഭയിൽ തന്നെ അവർ വരാൻ ധൈര്യപ്പെടുമെന്ന് എനിക്കറിയില്ല വന്നാൽ പോലും ഇനി അടിയന്തരപ്രമേയമായിട്ട് വരാൻ സാധ്യതയില്ല well thank you